Welcome to GK PSC. ഇന്ന് നമ്മൾ 2024-ലെ പ്രധാനപ്പെട്ട Current Affairs ചോദ്യോത്തരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. 2024 നോർവേ ചെസ് ടൂർണമെൻറ്റിൽ ക്ലാസിക്കൽ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരമായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദ. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ഹൈക്കോടതി സിക്കിം ഹൈക്കോടതി. അടുത്തിടെ ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി രാജസ്ഥാൻ ഹൈക്കോടതി. 2024-ൽ സൗത്ത് കൊറിയ ആരംഭിച്ച സ്പേസ് ഏജൻസി കാസ. കാസ എന്ന് പറയുന്നത് കൊറിയ എയ്റോസ്പേസ് അഡ്മിനിസ്ട്രേഷൻ. ബഹുരാഷ്ട്ര അഭ്യാസം റെഡ് ഫ്ലാഗ് 24-ന്റെ വേദി അലാസ്ക. ഫോബ്സ് പുറത്തിറക്കിയ 2024-ലെ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക regional rural bank Kerala Gramin Bank. 2024-ലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ. ഇന്ത്യയിൽ ആദ്യമായി നായയ്ക്ക് വിജയകരമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഭാനുദേവ് ശർമ്മ. അടുത്തിടെ ഇസ്രായേലി പൗരന്മാർക്കും ഇസ്രായേലിൻ്റെ പാസ്പോർട്ടുള്ളവർക്കും പ്രവേശനം നിഷേധിച്ച രാജ്യം മാലിദ്വീപ്. പരിക്കിനെ തുടർന്ന് 2024 ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് ക്വാർട്ടർ ഫൈനലിൽ നിന്ന് പിന്മാറിയ താരം നൊവാക് ജോക്കോവിക്. ട്രെയിനിനുള്ളിലെ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുന്നതിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുമായി ആരംഭിച്ച ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി മേരി സഹേലി. 2024-ൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം PV Sindhu. Supreme കോടതി Gender Sensitisation and Internal Compliance കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതയായത് ഹിമ കോഹ്ലി. ഉൽക്കകൾ എന്ന കവിതാ സമാഹാരം രചിച്ചത് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. 2024-ലെ UEFA champions league കിരീടം നേടിയത് Real Madrid. 3D printed rocket engine ഉപയോഗിച്ച് ബഹിരാകാശ പര്യവേഷണത്തിനായി ISROയുമായി സഹകരിക്കുന്ന കമ്പനി വിപ്രോ.
ഇന്ത്യയിൽ ആദ്യമായി കാട്ടുതീ നേരത്തെ കണ്ടെത്താൻ AI ആസ്പദമാക്കിയുള്ള സംവിധാനം സ്ഥാപിക്കപ്പെട്ട tiger reserve Pench tiger reserve. 2024 French Open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ഗാർഫിയ. വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ഇഗ സ്വേറ്റക്. 2024 നോർവേ പുരുഷ ചെസ് കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയർ രാജാജി രാഗതി ബയോസ്ഫിയർ, ഉത്തരാഖണ്ഡ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. 2024 കുടുംബശ്രീ കലോത്സവത്തിൽ ജേതാക്കളായത് കാസർഗോഡ്. രവിചന്ദ്രൻ അശ്വിൻ്റെ ആത്മകഥ I have the streets, a Kutty cricket story. 2024 New York Indian film festival മികച്ച ചിത്രം ആഗ്ര, സംവിധാനം ഖാനു ബെൽ. മികച്ച സംവിധാനം സുമന്ത് ഭട്ട്, ചിത്രം മിഥ്യ. മികച്ച നടൻ മോഹിത് അഗർവാൾ, ചിത്രം ആഗ്ര. മികച്ച നടി സാനിയ മൽഹോത്ര, ചിത്രം മിസിസ്. 2024 ജൂണിൽ രജത ജൂബിലി ആഘോഷിക്കപ്പെട്ട ഇന്ത്യൻ നാവികസേനാ കപ്പൽ INS Mysore. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 4000 റൺസ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 600 സിക്സറുകൾ നേടിയ ആദ്യ താരം രോഹിത് ശർമ്മ. പുരുഷ T20 world കപ്പിൽ 1000 റൺസ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൊടിക്കുന്നിൽ സുരേഷ്. മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബം പാർഡോ. 2024 കേശവ് ദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണൻ. 2024 ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് ലാൻഡ് ചെയ്ത ചൈന ദൗത്യം ചാങ് 6. അടുത്തിടെ കിലിയൻ എംബാപ്പയുമായി കരാർ ഒപ്പുവെച്ച സ്പാനിഷ് ക്ലബ്ബ് റയൽ മാഡ്രിഡ്. അടുത്തിടെ ചൈനയിൽ നിന്നും വിക്ഷേപിച്ച പാകിസ്ഥാന്റെ ഉപഗ്രഹം പാക്സാറ്റ് MM1.
2024-ൽ അലാസ്കയിൽ വെച്ച് നടന്ന ബഹുരാഷ്ട്ര അഭ്യാസമായ റിംപാക് 24-ൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേനാ കപ്പൽ INS Shivalik. 2023-ലെ OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരങ്ങൾ. നോവൽ വിഭാഗം വി ഷിനിലാൽ, നോവൽ 124. കഥാവിഭാഗം KP Ramanunni, കൃതികൾ ഹൈന്ദവം, ശരീരദൂരം. യുവകഥാ വിഭാഗം ജിൻഷ ഗംഗ, കൃതി തേറ്റ. അടുത്തിടെ ചൊവ്വയിൽ കണ്ടെത്തപ്പെട്ട ഗർത്തങ്ങൾക്ക് നൽകിയ പേര് ലാൽ, മുർസാൻ, ഹിൽസ. 2024 ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ നാവികസേനാ കപ്പൽ INS Sutlej J-17. ചുവന്ന മനുഷ്യൻ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കോട്ടയം പുഷ്പനാഥ്. അടുത്തിടെ 10 ലക്ഷം ഇന്ത്യൻ കാക്കകളെ കൊന്നെടുക്കാൻ തീരുമാനിച്ച രാജ്യം കെനിയ. എയർലോറ എന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യം ഇസ്രായേൽ. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ഉണ്ണി അമ്മയമ്പലം, നോവൽ അൽഗോരിതങ്ങളുടെ നാട്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് R Shyamkrishnan, ചെറുകഥ മീശക്കള്ളൻ. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഭാഷാ സമ്മാൻ നേടിയ മലയാളി KG Paulose. Tennis താരം റോജർ ഫെഡററുടെ ജീവിതം പ്രമേയമാക്കിയുള്ള documentary Federer 12 final days. 2024 Copa അമേരിക്കയുടെ ഭാഗ്യചിഹ്നം captain. NEET, UG, UGC NET എന്നിവയുടെ സുതാര്യതയ്ക്കും പരിഷ്കരണ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനായി രൂപീകരിച്ച കമ്മിറ്റിയെ നയിക്കുന്നത് ഡോക്ടർ K Radhakrishnan. 2024 Champakulam മൂലം വള്ളംകളിയിൽ ജേതാക്കളായത് ആയാപറമ്പ് വലിയ ദിവാൻജി ചുണ്ടൻ. അടുത്തിടെ GI tag ലഭിച്ച കേരളത്തിലെ വനോൽപ്പന്നം നിലമ്പൂർ തേക്ക്. 2024 ജൂണിൽ പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം Armenia. 2024 Spanish Formula 1 Grand Prix ജേതാവായത് Max Verstappen. UNESCO City of Literature പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരം കോഴിക്കോട്.
അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം രോഹിത് ശർമ്മ. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 200 സിക്സറുകൾ നേടിയ ആദ്യ താരം രോഹിത് ശർമ്മ. 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 2024 ജൂൺ 24. 2024-ൽ ട്രായുടെ സെക്രട്ടറിയായി നിയമിതനായത് അതുൽ കുമാർ ചൗധരി. 64-ാമത് ISO council meeting 2024-ന്റെ വേദി ന്യൂഡൽഹി. ICC പുരുഷ T20 ലോകകപ്പിൽ തുടർച്ചയായി രണ്ടാം തവണ ഹാട്രിക് നേടിയ ആദ്യ താരം പാറ്റ് കമ്മിൻസ്. ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരം ലയണൽ മെസ്സി. 2024-ൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരം സുമിത് നാഗൽ. സംസ്ഥാനത്തെ ആദ്യ മിൽമ മിനി മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത് പഴവങ്ങാടി. തമിഴ്നാട് സംസ്ഥാന മനുഷ്യാവകാശ commission chairman S Manikumar. The Public Examination Act നിലവിൽ വന്നത് 2024 June 21. The Public Examination Act നിലവിൽ വന്നത് 2024 ജൂൺ 21. 2024-ലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി USA. Indian Institute of Public അഡ്മിനിസ്ട്രേഷന്റെ chairman Jitendra Singh. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. 2024 ജൂണിൽ യൂറോപ്യൻ കൗൺസിലിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് അന്റോണിയോ കോസ്റ്റ. ലോകത്തിലാദ്യമായി കാർഷിക മേഖലയിൽ കാർബൺ എമിഷൻ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഡെൻമാർക്ക്. 2024 ജൂണിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് സമീപമുള്ള ഭ്രമണപഥത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ച റഷ്യൻ ഉപഗ്രഹം റിസർച്ച് P1. അന്താരാഷ്ട്ര വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ വേഗതയേറിയ ഡബിൾ സെഞ്ചുറി നേടിയത് ഷെഫാലി വർമ്മ. 2030-ഓടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പൊളിക്കാനുള്ള കരാർ ലഭിച്ച സ്വകാര്യ സ്പേസ് കമ്പനി സ്പേസ് എക്സ്. ആഗോള സമാധാന സൂചിക 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഐസ്ലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം 116-ാമത്. ബഹുരാഷ്ട്ര സൈനികാഭ്യാസം തരംഗ് ശക്തി 2024-ന്റെ ആദ്യ പതിപ്പിന്റെ വേദി ഇന്ത്യ. T20 ലോകകപ്പിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം ലോക്കി ഫെർഗൂസൻ.
ട്രാൻസ്ജെൻഡേഴ്സിന് സർക്കാർ ജോലിയിൽ 1% സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി കൽക്കട്ട ഹൈക്കോടതി. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി രഞ്ജുമോൾ മോഹൻ.
2024-ലെ പെൻ പിന്റർ പ്രൈസ് നേടിയത് അരുന്ധതി റോയ്. 2024-ലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയത് സഞ്ജന ഠാക്കൂർ. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത് മാർക്ക് റൂട്ടെ. 2024-ൽ നാസ വിക്ഷേപിച്ച കാലാവസ്ഥാ ഉപഗ്രഹം ഗോയ്സ് യു. കേരളത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് തിരുവനന്തപുരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് ബന്നാർഘട്ട. ഇന്ത്യൻ ആർമി വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുത്ത ഖലൂബർ യുദ്ധസ്മാരകം സ്ഥിതി ചെയ്യുന്നത് ലഡാക്ക്. ടാറ്റ സൺസിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ക്ഷേത്ര മ്യൂസിയം നിലവിൽ വരുന്നത് അയോധ്യ. ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ പൂർണ്ണ അംഗമായ 100-ാമത്തെ രാജ്യം പരാഗ്വേ. ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ തലവൻ തപൻ കുമാർ ദേഖ. ഇന്റർനാഷണൽ ഡയറി ഫെഡറേഷൻ്റെ ആദ്യ ഏഷ്യ പസഫിക് ഡയറി കോൺഫറൻസ് 2024-ൻ്റെ വേദി കൊച്ചി. 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത് ഹർമൻപ്രീത് സിംഗ്. 2024 യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിൻ്റെ ഭാഗ്യചിഹ്നം ആൽബർട്ട് എന്ന ടെഡ്ഡി ബിയർ. അടുത്തിടെ കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡ് ലാബ്രഡോർ മേഖലയിൽ നിന്ന് കണ്ടെത്തിയ പഴയകാല കപ്പൽ quest. 2024 World Junior U20 chess championship പെൺകുട്ടികളുടെ വിഭാഗം ജേതാവായ ഇന്ത്യൻ താരം ദിവ്യ ദേശ്മുഖ്. പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനായി ലോകാരോഗ്യ സംഘടനയുടെ സഹകരണ കേന്ദ്രമായ ഇന്ത്യൻ സ്ഥാപനം NIIMH. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ജെൻ AI കോൺക്ലേവിൻ്റെ വേദി കൊച്ചി. 18-ാം ലോകസഭാ സ്പീക്കർ ഓം ബിർള. 2024 ജൂണിൽ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ച ഇന്ത്യൻ നഗരം ശ്രീനഗർ. 2024 ജൂണിൽ രാജ്യസഭാ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് JP Nadda.
2024 ജൂണിൽ ചന്ദ്രന്റെ വിദൂര ഭാഗത്തു നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് മടങ്ങിയെത്തിയ ദൗത്യം ചാങ് 6. ചിത്രലേഖ എന്ന നോവൽ രചിച്ചത് പി വത്സല. 2024-ൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഡേവിഡ് വാർണർ. UNHCRന്റെ ഗ്ലോബൽ ഗുഡ് will അംബാസഡറായി നിയമിതനായ ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ തിയോ ജെയിംസ്. സ്ലോവാക്യയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത് പീറ്റർ പെല്ലഗ്രിനി. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അസാം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സൂയിസൈഡ് ഡ്രോൺ നാഗാസ്ത്ര 1. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റീൽ ആർച്ച് റെയിൽ പാലം നിലവിൽ വരുന്നത് റിയാസി. QS best student cities 2025-ൽ ഒന്നാം സ്ഥാനത്തുള്ളത് ലണ്ടൻ. അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി പേമ ഖണ്ഡു. International Year of Quantum Science and Technology ആയി UN ആചരിക്കുന്ന വർഷം 2025. കിരൺ ബേദിയുടെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം Bedi: The Name You Know, the Story You Don't. Global Gender Gap Index 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം 129. MMA mixed martial ആർട്സിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരം സംഗ്രാം സിംഗ്. ഇന്റർനാഷണൽ ലേബർ കോൺഫറൻസിന്റെ 112-ാമത് സെഷന്റെ വേദി ജനീവ. കേരളത്തിലെ പുതിയ നിയമസഭാ സെക്രട്ടറിയായി നിയമിതനായത് എൻ കൃഷ്ണകുമാർ. H5N2 പക്ഷിപ്പനി കാരണമായുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം മെക്സിക്കോ. അടുത്തിടെ UPI സംവിധാനം സ്വീകരിച്ച ആദ്യ ദക്ഷിണ അമേരിക്കൻ രാജ്യം പെറു. Kerala 1956 to the Present: India's Miracle State എന്ന ബുക്ക് എഴുതിയത് തീർത്ഥങ്കർ റോയും കെ രവിരാമനും. അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം സുനിൽ ഛേത്രി. ഹാനികരമല്ലാത്തതും സുസ്ഥിരവുമായ ഇന്ധന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗെയിൽ ആരംഭിച്ച ക്യാമ്പയിൻ വാ ക്യാ എനർജി ഹേ. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റായി നിയമിതയായത് അനാമിക ബി രാജീവ്.
കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം 2023-ൽ ഫെലോഷിപ്പ് നേടിയവർ: പാറശാല രവി, മൃദംഗാചാര്യൻ. ടി.എം. എബ്രഹാം, നാടക സംവിധായകൻ. കലാവിജയൻ, മോഹിനിയാട്ടം കലാകാരി. ഏഷ്യ പസഫിക്കിലെ Best Conduct of Business Regulator award ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം SEBI. International Day of Play ആയി ആചരിക്കുന്നത് ജൂൺ 11. ഇന്ത്യൻ സൈന്യം ആരംഭിച്ച സംയോജിത ജനറേറ്റർ മോണിറ്ററിംഗ് കൺട്രോൾ സിസ്റ്റം വിദ്യുത് രക്ഷക്. 2024 UFC വനിതാ സ്ട്രോ വെയ്റ്റ് വിഭാഗത്തിൽ ജേതാവായ ഇന്ത്യൻ താരം പൂജ തോമർ. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയത് സാഹിൽ ചൗഹാൻ. 2024 ജൂണിൽ ബംഗാളിൽ അപകടത്തിൽപ്പെട്ട ട്രെയിൻ കാഞ്ചൻജംഗ എക്സ്പ്രസ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിനും അതിർത്തി പുനർനിർണയിക്കുന്നതിനുമായി രൂപീകരിച്ച അഞ്ചംഗ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ എ ഷാജഹാൻ. മറ്റ് നാലംഗങ്ങൾ രത്തൻ യു ഖേൽക്കർ, കെ ബിജു, എസ് ഹരികിഷോർ, കെ വാസുകി. ഏറ്റവും കൂടുതൽ യൂറോ കപ്പ് ടൂർണമെൻറ്റുകളിൽ കളിച്ച താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി മന്ത്രാലയത്തിന്റെ അവാർഡ് ലഭിച്ച സംസ്ഥാനം ഗുജറാത്ത്. കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു. 18-ാം ലോകസഭയുടെ പ്രോടേം സ്പീക്കർ ഭർതൃഹരി മഹ്താബ്. രാജ്യത്ത് ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെടുന്നത് വിഴിഞ്ഞം. വേൾഡ് എക്കണോമിക് ഫോറം റിപ്പോർട്ട് പ്രകാരം എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സ്വീഡൻ. 2024 സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡ്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരത്തിന്റെ ഔദ്യോഗിക പന്ത് കുംബ്രെ.
നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.